നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വെള്ളിയാഴ്ചത്തെ ഒരു പ്രകടനം നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ വ്യാഴാഴ്ചത്തെ ഒരു ഡെറിവേറ്റീവ് എക്സ്പയറി സെഷനെ രണ്ടാം പകുതിയിൽ നല്ലൊരു റാലി നമ്മൾ കണ്ടിരുന്നെങ്കിലും ജൂൺ സീരീസിന്റെ തുടക്കത്തിൽ ആ ഒരു മുന്നേറ്റം പ്രകടമായില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു കോഷ്യസ് നോട്ടിലായിരുന്നു വെള്ളിയാഴ്ച മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടുകൂടിയിട്ട് തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ ആഴ്ചയിലും ഒരു കൺസോളിഡേഷൻ ഫേസിലോട്ട് വിപണി പോയതായിട്ട് കാണാൻ സാധിക്കും. വെള്ളിയാഴ്ച nifty ചോപ്പിൽ തന്നെയായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചത്. 24,800 എന്നൊരു ലെവലിനും താഴെയായിട്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 83 പോയിന്റോളം നഷ്ടത്തിൽ 24,751 എന്ന റേഞ്ചിലായിരുന്നു ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ബെഞ്ച് മാർക്ക് സൂചികകളെ വെച്ച് നോക്കുന്ന സമയത്ത് മിഡ് ക്യാപ് ഒപ്പം തന്നെ സ്മോൾ ക്യാപ് സൂചികകൾ കമ്പാരിറ്റീവ്ലി ഔട്ട് പെർഫോമൻസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച പ്രധാനമായിട്ടും മെറ്റൽ, IT അതോടൊപ്പം തന്നെ ടെക്നോളജി സ്റ്റോക്സിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആയിരുന്നു പ്രധാനമായിട്ടും nifty യിൽ സ്വാധീനിച്ചിരുന്നത്. PSU banking സൂചികയിൽ വലിയൊരു റാലി നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ആ ഒരു റാലി നമുക്ക് വിപണിയിൽ സപ്പോർട്ട് ചെയ്തില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ വീക്കിൽ ഇനി പ്രധാനമായിട്ടും RBIയുടെ മീറ്റിംഗ് നടക്കാനിരിക്കുന്നുണ്ട്. വീണ്ടും ഒരു റേറ്റ് കട്ടിലോട്ട് തന്നെ RBI പോകുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു PSU banking ഓഹരികളിലൊക്കെ തന്നെ ഒരു റാലി ഉണ്ടാക്കുന്നതിന് കാരണമായിരിക്കുന്നത്. മാത്രമല്ല GDP കണക്കുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നമ്പേഴ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എസ്റ്റിമേറ്റിനേക്കാളും ഉയർന്ന GDP കണക്കുകളാണ് നാലാം പാദത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 7.4% നാലാം പാദത്തിൽ GDP report ചെയ്തിരിക്കുന്നത്. ഇതോട് കൂടിയിട്ട് കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ 6.5% ഒരു GDP growth രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതൊരു പോസിറ്റീവായിട്ട് നാലാം പാദത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി വെള്ളിയാഴ്ചത്തെ ഒരു FII DISന്റെ പ്രകടനം അല്ലെങ്കിൽ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് FIS net sellers ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. മെയിൽ ത്രൂ ഔട്ട് ഒരു നെറ്റ് ബയേഴ്സ് ആയിട്ട് മാറിയെങ്കിലും വെള്ളിയാഴ്ച 6,449 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. DISനെ സംബന്ധിച്ച് 9,095 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. DISന്റെ ഭാഗത്തുനിന്നും വലിയൊരു സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി മറ്റ് അപ്ഡേഷൻസ് നമ്മൾ ഡെവലപ്മെൻറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ US tariff വീണ്ടും ഡൊണാൾഡ് ട്രംപ് സ്റ്റീലിൻ്റെ താരിഫ് വീണ്ടും ഉയർത്തിയതായിട്ടുള്ള ഒരു അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 25% നിന്നും 50% സ്റ്റീലിൻ്റെ താരിഫ് ഉയർത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ നമുക്കിന്ന് metal stocks ഒക്കെ ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഏഷ്യൻ മാർക്കറ്റ്സിലുള്ള മെറ്റൽ സ്റ്റോക്സിലൊക്കെ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻസ് ഒന്നും തന്നെ നമുക്ക് ലഭ്യമല്ല. മാത്രമല്ല മറ്റൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ജനീവയിൽ ചൈന തങ്ങളുടെ വ്യാപാര കരാർ ലംഘിച്ചു എന്നാരോപിച്ച് ചൈനയും US-ഉം തമ്മിലൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേഷൻസും കൂടി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുന്നൊരു സാഹചര്യത്തിലേക്കും കൂടി പോയിട്ടുണ്ട്. ഇത് ക്രൂഡ് ഓയിൽ പ്രൈസ് ഉയരുന്നതിനേക്കും നയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഏഷ്യൻ മാർക്കറ്റ്സിൽ ചൈനയൊക്കെ തന്നെ ഹോളിഡേ ആണ്. പക്ഷേ മറ്റ് ഏഷ്യൻ മാർക്കറ്റ്സിൻ്റെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ്. ഈ ഒരു സ്റ്റീലിൻ്റെ ഒക്കെ ഒരു ഇമ്പോർട്ട് താരിഫ് ഉയർത്തിയതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗിഫ്റ്റ് nifty ഇന്നിപ്പോൾ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിലാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിൽ ട്രേഡിംഗ് ആരംഭിക്കുമെന്ന് തന്നെ എക്സ്പെക്ട് ചെയ്യാം. ഗിഫ്റ്റ് nifty തുടക്കത്തിൽ 40 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 24,877 എന്നുള്ളൊരു റേഞ്ചിൽ തന്നെയാണ് ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്. സോ നമ്മുടെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി nifty യിൽ ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ലെവലുകൾ കൂടി പരിശോധിച്ച് നോക്കാം. nifty യിൽ നിലവിൽ 24,500 ഒപ്പം തന്നെ 25,100 എന്നുള്ള റേഞ്ചിൽ തന്നെ ഒരു കൺസോളിഡേഷൻ തുടരുന്നതിനാൽ ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് 24,630 എന്നൊരു റേഞ്ച് നമുക്ക് പരിഗണിക്കാമെന്നാണ് HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി അഭിപ്രായപ്പെടുന്നത്. 24,500 ആയിരിക്കും അടുത്തൊരു സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇനി അപ്സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ 24,900 നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് എന്നും കൂടി അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി LKP സെക്യൂരിറ്റീസിലെ രൂപകത്തെ പറയുന്നത് 24,700-ലാണ് നമ്മൾ പ്രധാനമായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് സപ്പോർട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ടത് എന്നാണ്. ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 24,700 എന്നുള്ളൊരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 24,500 എന്നുള്ളത് അടുത്ത സപ്പോർട്ടായിട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്സൈഡിൽ 24,800 അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇനി അവസാനമായിട്ട് നമുക്കൊന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഓഹരികൾ കൂടി പരിശോധിച്ച് നോക്കാം. പ്രധാനമായിട്ടും ഇന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ metal stocks നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഒപ്പം തന്നെ ഈ ഒരു വീക്കിൽ റേറ്റ് കട്ട് ഡിസിഷൻസ് വരുന്നത് കൊണ്ട് ഇൻട്രസ്റ്റ് സെൻസിറ്റീവ് സെക്ടേഴ്സും നമുക്ക് പരിശോധിക്കാവുന്ന, പ്രത്യേകിച്ചും ബാങ്കിങ് സെക്ടറിലെ ഓഹരികളൊക്കെ തന്നെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. റിയലിറ്റി നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഒപ്പം ഓട്ടോ സെക്ടർ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഓട്ടോ സ്റ്റോക്സിൻ്റെ അല്ലെങ്കിൽ ഓട്ടോ കമ്പനികളുടെ സെയിൽസ് നമ്പേഴ്സ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് തീർച്ചയായിട്ടും ഓട്ടോ ഓഹരികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ട കമ്പനികളുണ്ട്. ഒപ്പം തന്നെ ഇന്ന് niva bupa health insurance company ശ്രദ്ധിക്കാവുന്നതാണ്. ഇതിലൊരു ബ്ലോക്ക് ഡീൽ നടക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൃഷ്ണൻ രാമചന്ദ്രനായിരിക്കും ഇത്തരത്തിൽ സ്റ്റോക്ക് വിറ്റഴിക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 7.2% സ്റ്റേക്ക് വിറ്റഴിക്കുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഓഹരി ഒന്നിന് 82 രൂപ നിരക്കിലായിരിക്കും ഒരു ബ്ലോക്ക് ഡീൽ നടക്കുന്നത്. അതായത് വെള്ളിയാഴ്ചത്തെ ഒരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 11% ഡിസ്കൗണ്ടിലായിരിക്കും ഈ ഒരു സ്റ്റേക്ക് സെയിൽ നടത്തുന്നത്. 1082 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. സോ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ നല്ലൊരു മൂവ്മെന്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി IREDA നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം അതിൻ്റെ ഒരു ലോക്കിംഗ് പീരീഡ് അവസാനിക്കുകയാണ്. സോ അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്.
ഇനി റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ ഫോക്കസിൽ വെക്കാവുന്നതാണ്. അതിൽ vodafone ഐഡിയ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ നഷ്ടം വീണ്ടും ഉയർന്നതായിട്ടുള്ള ഒരു സാഹചര്യമാണ് മാർച്ച് ക്വാർട്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 7,166 കോടി രൂപയുടെ നഷ്ടമാണ് ഈ ഒരു മാർച്ച് ക്വാർട്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡിസംബർ ക്വാർട്ടറിൽ 6,609 കോടി രൂപയുടെ നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2025 സാമ്പത്തിക വർഷത്തിൽ 61,400 കോടി രൂപയുടെ ഫണ്ട് FPO through അവർ റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഗവൺമെൻറ് 37,000 കോടി രൂപയുടെ ഡെപ്റ്റ് ഇത്തരത്തിൽ ഡ്യൂസ് ഇത്തരത്തിൽ ഇക്വിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലൊക്കെ ചെയ്തിട്ടും ഇവരുടെ നഷ്ടം ഉയർന്നു തന്നെ നിൽക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു റിസൾട്ട് അനൗൺസ് ചെയ്തതോട് കൂടിയിട്ട് 20,000 കോടി രൂപ വീണ്ടും ഒരു ഫണ്ട് റൈസിങ്ങിന് വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് ഷെയർ ഹോൾഡേഴ്സിൻ്റെ അപ്രൂവലിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികളിലേക്ക് അവർ പോവുകയാണ്. സോ vodafone ഐഡിയ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. apollo hospitals നമുക്ക് ശ്രദ്ധിക്കാം. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ നെറ്റ് പ്രോഫിറ്റ് 59.3% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എസ്റ്റിമേറ്റിനേക്കാളും ഉയർന്ന ഒരു നമ്പേഴ്സാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ വരുമാനവും 13% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബിഡ 20.2% വർധനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. coal india നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. coal india സംബന്ധിച്ച് അവരുടെ സബ്സിഡിയറി ആയിട്ടുള്ള ഭാരത് കോക്കിംഗ് കോളിൻ്റെ IPOയുമായി റിലേറ്റഡ് ആയിട്ട് DRHP ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. സോ നമുക്ക് coal india എന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. nykaയുടെ നമ്പേഴ്സ് വന്നിട്ടുണ്ട്. nykaയെ സംബന്ധിച്ച് 20.3 കോടി രൂപയുടെ ഒരു പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 7 കോടി രൂപയായിരുന്നു കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ അവർ നെറ്റ് പ്രോഫിറ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നല്ലൊരു മുന്നേറ്റം പ്രോഫിറ്റിൽ രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. വരുമാനത്തിലും 23.6% മുന്നേറ്റം കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബിഡ 43% ഉയർന്നതായിട്ടും അറിയിച്ചിട്ടുണ്ട്. spandana sphooty ഫിനാൻഷ്യൽസും ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ നെറ്റ് ലോസ് വളരെയധികം കൂടിയതായിട്ട് കാണാം. 434.3 കോടി രൂപയുടെ നഷ്ടമാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ ഒരു കാലയളവിൽ 128.6 കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്തിയ സ്ഥാനത്താണ് ഇപ്പോൾ ഒരു നെറ്റ് ലോസിലേക്ക് കമ്പനി മാറിയിരിക്കുന്നത്. മാത്രമല്ല വരുമാനം നോക്കുമ്പോൾ 38% ഇടിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി പുറവങ്കരയുടെ നമ്പേഴ്സ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നെറ്റ് ലോസ് 88 കോടി രൂപയായിട്ടാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 6.7 കോടി രൂപയായിരുന്നു അവരുടെ നഷ്ടമായിട്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലുണ്ടായിരുന്നത്. അതിപ്പോൾ 88 കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. വരുമാനവും 41% ഇടിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. ആസ്ട്രാസെനേക്ക ഫാർമയെ നമുക്ക് ശ്രദ്ധിക്കാം. കമ്പനിയുടെ പോസിറ്റീവായിട്ടുള്ള നമ്പേഴ്സാണ്. 47% ഇയർ ഓൺ ഇയർ വളർച്ച നെറ്റ് പ്രോഫിറ്റിൽ കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വളരെ ഒരു റോബസ്റ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് മാർച്ച് ക്വാർട്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ നമുക്ക് ഈ ഒരു സ്റ്റോക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ജീനസ് പവേഴ്സ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി 123 കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 5 മടങ്ങ് വർധനവ് ഇയർ ഓൺ ഇയർ ബേസിസിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ വരുമാനത്തിലും നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബിഡ 196 കോടി രൂപയായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. inox wind ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 190.34 കോടി രൂപയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞൊരു മാർച്ച് ക്വാർട്ടറിൽ 38 കോടി രൂപയുടെ പ്രോഫിറ്റായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. അവിടെ നിന്ന് 190 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. വരുമാനവും ഇരട്ടിയാകുന്ന സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. 1310 കോടി രൂപയാണ് വരുമാന ഇനത്തിൽ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി suntv നെറ്റ്വർക്കിൻ്റെ നമ്പേഴ്സ് നമ്മൾ നോക്കുമ്പോൾ ഇയർ ഓൺ ഇയർ ബേസിസിൽ 10.4% മുന്നേറ്റമാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷമിക്കണം, 10.4% ഒരു ഇടിവാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനം നോക്കുമ്പോൾ 2.2% കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി തിത്തഗർ റെയിലിൻ്റെ നമ്പേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് 64.45 കോടി രൂപയുടെ അറ്റാദായം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ ബേസിസിൽ നോക്കുമ്പോൾ 18.6% മുന്നേറ്റമാണ് ഈ ഒരു കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതൊരു പോസിറ്റീവാണ്. suntv യെ സംബന്ധിച്ച് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു അപ്ഡേഷൻസ് ആണ് മാർച്ച് ക്വാർട്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് നമുക്ക് പ്രധാനമായിട്ടും സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് വെക്കുന്നത്. അവസാനമായിട്ട് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ ടെക്നിക്കൽ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് സ്റ്റോക്സ് കൂടി നോക്കാം. പ്രമുഖ ബ്രോക്കറേജുകൾ സജസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്കുകളാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. അതിൽ ബൊണാൻസ എന്ന് പറയുന്ന ബ്രോക്കറേജിലെ അനലിസ്റ്റ് ആയിട്ടുള്ള Wahid Ansari, technical research analyst ആയിട്ടുള്ള വാഹിദ് അൻസാരി സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് വോക്ക് ഹാർഡിറ്റിൻ്റെയാണ്. ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് ഒരു ലോങ് പൊസിഷൻ എടുക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. 1465 രൂപയിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരുന്നത്. ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ 1552 രൂപ മുതൽ 1553 രൂപ റേഞ്ചിൽ നമുക്കൊരു ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് പരിഗണിക്കേണ്ടത് 1420 രൂപയിലാണ്. മറ്റൊരു ഓഹരി സൂര്യോദയ് സ്മോൾ ഫിനാൻസ് ബാങ്കാണ്. ഇത് HDFC സെക്യൂരിറ്റീസിലെ ഡെറിവേറ്റീവ് അനലിസ്റ്റ് ഒപ്പം തന്നെ സീനിയർ ടെക്നിക്കൽ അനലിസ്റ്റ് ആയിട്ടുള്ള സുഭാഷ് ഗംഗാധരനാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് 141 രൂപ എന്ന റേഞ്ചിലായിരുന്നു കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്നത്. ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 170 രൂപയാണ് നമ്മൾ ടാർഗറ്റായിട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത്. അതോടൊപ്പം സ്റ്റോപ്പ് ലോസ് ആയിട്ട് പരിഗണിക്കേണ്ടത് 123 രൂപയാണ്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയെ LKP സെക്യൂരിറ്റീസിൽ സീനിയർ ടെക്നിക്കൽ അനലിസ്റ്റ് ആയിട്ടുള്ള രൂപക് ദേ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റോക്ക് നമുക്ക് ടാർഗറ്റായിട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത് 62 രൂപയാണ്. ലോങ് പൊസിഷനാണ് എടുക്കേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 51 രൂപയാണ്.
അതോടൊപ്പം തന്നെ രൂപക് സജസ്റ്റ് ചെയ്യുന്ന മറ്റൊരു സ്റ്റോക്ക് പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് ആണ്. ഈ ഒരു സ്റ്റോക്കിൽ കഴിഞ്ഞ ദിവസം 3125 രൂപ റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഈ ഒരു 3125 രൂപയ്ക്ക് മുകളിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 3300 രൂപയാണ് ടാർഗറ്റായിട്ട് പരിഗണിക്കേണ്ടത്. സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് 3030 രൂപയിലാണ്. ഇനി REC ലിമിറ്റഡിൻ്റെ ഓഹരികളിലൊരു ഷോർട്ട് പൊസിഷനാണ്, അതായത് സെൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതും LKP സെക്യൂരിറ്റീസിലെ രൂപക് തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. ടാർഗറ്റായിട്ട് 385 രൂപയാണ് കൺസിഡർ ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 412 രൂപയാണ്. നമ്മൾ ഈ ഒരു സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കേണ്ടത് 402 രൂപ ടു 404 രൂപ റേഞ്ചിൽ ഒരു ഷോർട്ട് പൊസിഷൻ എടുക്കാവുന്നതാണ്. 412 രൂപ സ്റ്റോപ്പ് ലോസ് വെക്കുക. 385 രൂപയാണ് ടാർഗറ്റായി പരിഗണിക്കേണ്ടത്.